ഈ പോളിംഗ് കഴിഞ്ഞ വൈകുന്നേരം 6 മണിവരെ ഒരവസരം കേട്ടോ, നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, ഒരു വാർത്തയും കിട്ടാതെ. അവിടെ ഞങ്ങൾക്ക് ഒരു ഷോക്കാണ് ഉണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തോൽവിയാണ് അവിടെ ഉണ്ടായത്. എല്ലാവരും കമ്മിറ്റഡായിട്ട്, എല്ലാവരും, എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് ഒരു ടീമായി നിന്ന് വർക്ക് ചെയ്ത് അതിൻ്റെ സന്തോഷമാണ് ഞങ്ങൾ. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പോലീസ് പൂരം കലക്കുന്നത്. ഞാനൊന്നും പറഞ്ഞത് പൂരം കലക്കി എന്തിനാ പോലീസ്? അത് തീർച്ചയായിട്ടും ആറ്റിങ്ങലാണ്.
കൈ പിടിച്ചാ മതി, കൈ പിടിച്ചാ മതി.
ഞങ്ങൾ 20 നിയോജക മണ്ഡലങ്ങളിലും നിരവധി പ്രാവശ്യം സന്ദർശനം നടത്തുകയും പരിപാടികൾക്ക് പോയ ഒരാളാണ് ഞാൻ. അവിടെയെല്ലാം ഈ സർക്കാരിനോടുള്ള അവരുടെ എതിർപ്പാണ് അവരെല്ലാം പ്രകടമാക്കിയത്. 55 ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടിയിട്ട് 7 മാസത്തോളമായി. 45 ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട് ഇവരൊക്കെ എങ്ങനെ കഴിയുന്നു? മരുന്ന് മേടിക്കാൻ പണമില്ലാതെ, ഭക്ഷണം കഴിക്കാൻ പണമില്ലാതെ ഈ പാവപ്പെട്ട ഭിന്നശേഷിക്കാർ, അഗതികൾ, വിധവകൾ, വയോധികർ എങ്ങനെ ജീവിക്കുന്നുവെന്ന് ആരാണ് അന്വേഷിക്കുന്നത്? എല്ലാ വീട്ടിലും ഈ സർക്കാരിൻ്റെ നടപടികൾ കൊണ്ട് ഇരകളായി മാറിയ ഒരാളെങ്കിലും ഉണ്ടാവുമായിരുന്നു. അവരുടെയൊക്കെ പ്രതിഷേധമാണിത്. രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പോയ അതിശക്തമായ പ്രതിഷേധമാണ്. അതുപോലെ തന്നെ ഡൽഹിയിലെ ഗവൺമെൻറ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് മുഴുവൻ നടപ്പിലാക്കിയ രീതികൾ, അവരുടെ സമീപനങ്ങൾ, അവരുടെ വിദ്വേഷമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനെതിരായിട്ടുള്ള കേരളത്തിലെ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം, ഇത് രണ്ടും ഒരുമിച്ച് ചേർന്നപ്പോഴാണ് വലിയ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥികൾ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുവാണ്. തൃശ്ശൂരിലേക്ക് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ എത്തിയില്ല എന്നൊരു ആരോപണം കുറച്ചു നേരം മുമ്പേ ഉണ്ടായി.
അല്ല, അതെല്ലാം പരിശോധിക്കും. കാരണം സ്വാഭാവികമായിട്ടും അവിടെ ഞങ്ങൾക്ക് ഒരു ഷോക്കാണ് ഉണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തോൽവിയാണ് അവിടെ ഉണ്ടായത്. അത് പാർട്ടി തീർച്ചയായിട്ടും പരിശോധിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. CPM-ഉം BJP-യും തമ്മിലുള്ള അവിശുദ്ധമായൊരു ബന്ധമുണ്ട്. BJPക്ക് അവിടെ ജയിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ CPM നന്നായി ചെയ്തിട്ടുണ്ട്, സർക്കാർ ചെയ്തിട്ടുണ്ട്. അവിടെ ജയിച്ചു വന്ന ഒരു ധാരണയാണ്. ഞാൻ നേരത്തെ പറഞ്ഞാണല്ലോ, ഇപ്പോൾ തോറ്റപ്പോൾ പറയുന്നതല്ലല്ലോ. നേരത്തെ പല പ്രാവശ്യം ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞു. നിങ്ങളെല്ലാവരും പറഞ്ഞു, മാധ്യമങ്ങൾ പറഞ്ഞു കരുവന്നൂർ കേസിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന്. ഞാൻ മാത്രമാണ് പറഞ്ഞത് അറസ്റ്റ് ചെയ്യില്ല എന്ന്.
അറസ്റ്റ് ചെയ്യും ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തി CPM ജില്ലാ സെക്രട്ടറി അടക്കം വിരട്ടി നിർത്തി കേന്ദ്ര സർക്കാർ. അനങ്ങിയില്ല, അവരാരും പ്രവർത്തിച്ചില്ല. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. ഞങ്ങൾക്ക് സംഘടനാപരമായി എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ, ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് അപ്രതീക്ഷിതമായ തോൽവി ഞങ്ങൾ പരിശോധിക്കും.
ലീഡറെ, LDFന് വോട്ട് കൂടിയപ്പോൾ UDFന്റെ വോട്ട് കഴിഞ്ഞ തവണത്തെ കുറയുകയാണ് ചെയ്തത്.
സംഘടനാതലത്തിൽ പ്രയാസങ്ങളുണ്ടെന്നും വി മുരളീധരൻ പറയുന്നുണ്ട്.
അല്ല, വോട്ട് കുറഞ്ഞിട്ടുണ്ട്, വോട്ട് കുറയാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അവിടെ ഉണ്ടായത് BJPക്ക് ജയിക്കാനിടയായൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. പൂരം കലക്കിയത് എന്തിനാ? കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പോലീസ് പൂരം കലക്കുന്നത്. ഞാനൊന്നും പറഞ്ഞത്, പൂരം കലക്കി എന്തിനാ പോലീസ്? പൂരം കലക്കിയിട്ട് അതിനെതിരായിട്ടുള്ളൊരു പ്രതിഷേധം, അതിനെതിരായിട്ടുള്ളൊരു ദേഷ്യം എല്ലാം വന്ന് അത് ആർക്കാ ഗുണം ചെയ്തത്? അവിടെ ആർക്കാ അവിടെ ഗുണം ചെയ്തത്? അത് BJP സ്ഥാനാർത്ഥിക്കാണ് അവിടെ ഗുണം ചെയ്തത്. നിങ്ങൾ അന്വേഷിച്ചു ആരെങ്കിലും? ഇവരാരെങ്കിലും ഈ ഗവൺമെൻറ് അന്വേഷിച്ചു എന്തിനാ പൂരം കലക്കിയത്? എന്നിട്ട് പറഞ്ഞു രണ്ട് മന്ത്രിമാരവിടെ ഉണ്ട്, രണ്ടൊരു കമ്മീഷണർ തലയിൽ വെച്ചു, കമ്മീഷണറാണ് പൂരം കലക്കിയതെന്ന് പറഞ്ഞു. കമ്മീഷണർ രാത്രി 10 മണി തൊട്ട് വെളുപ്പം കാലത്ത് 7 മണി വരെ അവിടെ അഴിഞ്ഞാടുമ്പോൾ രണ്ട് മന്ത്രിമാരാ ജില്ലയിലുണ്ടായിരുന്നു. ഈ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള പിണറായി വിജയൻ ഉറങ്ങായിരുന്നു മുഴുവൻ സമയം. ഇങ്ങനെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടുന്നത് അറിഞ്ഞില്ലേ? നിയന്ത്രിച്ചില്ല. അപ്പോൾ അതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു പൂരം കലക്കിയത്. അതിൻ്റെ എല്ലാം ഒരുപാട് കാരണങ്ങൾ, അത് മാത്രമല്ല വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്, തീർച്ചയായിട്ടും പരിശോധിക്കും.
ഒരു കാര്യം കൂടി, കഴിഞ്ഞ തവണത്തെ വോട്ട് പരിശോധിക്കുമ്പോൾ UDFന്റെ വോട്ടുകളാണ് കൂടുതലും BJP സ്ഥാനാർത്ഥി വിജയത്തിന് കാരണമായിരിക്കുന്നത്.
അതൊന്നുമല്ല,
കണക്കുകൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ്.
കഴിഞ്ഞ പ്രാവശ്യം പല സാഹചര്യത്തിലാണ് നമുക്ക് സാധാരണേക്കാൾ കൂടുതൽ കിട്ടിയത്. ഞാൻ ചോദിക്കട്ടെ, തൃശ്ശൂരിലെ നിയോജകമണ്ഡലത്തിലെ 7 നിയോജകമണ്ഡലത്തിലും LDF MLA-മാരല്ലേ ഉള്ളത്? അല്ലല്ല, LDF MLA-മാരല്ലേ ഉള്ളത് 7 നിയോജകമണ്ഡലത്തിലും. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് കൂട്ടി അവർക്ക് കിട്ടിയതിൻ്റെ പകുതി തൊട്ട് ഭൂരിപക്ഷം 7 നിയോജകമണ്ഡലത്തിലും ഈ സ്ഥാനാർത്ഥിക്ക് കിട്ടിയിരുന്നെങ്കിൽ അയാൾ എത്ര ഭൂരിപക്ഷത്തിന് ജയിച്ചേനെ? നിങ്ങൾ കഴിഞ്ഞ 2019 ഇലക്ഷൻ പറയണത്, ഞാൻ 2021 ഇലക്ഷനാണ് ഞാൻ പറയണത്.
കഴിഞ്ഞ തവണത്തെ
ആ 21-ലെ 7 നിയോജകമണ്ഡലത്തിലും ജയിച്ചത് LDFൻ്റെ MLA-മാരാണ്. അവർക്ക് എല്ലാവർക്കും കിട്ടിയതിൻ്റെ 3-1 വെച്ച് ഭൂരിപക്ഷം. ഈ VS Sunilkumar കിട്ടിയെങ്കിൽ VS Sunilkumar ജയിച്ചേനല്ലോ, BJP ജയിക്കില്ലായിരുന്നല്ലോ.
ആലത്തൂരിലെ ഒരു സിറ്റിംഗ് സീറ്റ് പോയല്ലോ.
അത് പോയി, അത് പരാജയപ്പെട്ടു. നമുക്കറിയാമല്ലോ, ഇവയെല്ലാം ജയിക്കില്ലല്ലോ. എത്ര വലിയ ഭൂരിപക്ഷമാണ് അവിടെ എല്ലാം ജയിച്ചിരിക്കുന്നത്, എത്ര സീറ്റാണ് അതുപോലെ ജയിച്ചിരിക്കുന്ന. പാലക്കാട് എത്ര വോട്ടിന്? കഴിഞ്ഞ പ്രാവശ്യം 11,000 വോട്ടിന് ജയിച്ചാണ്, ഇപ്രാവശ്യം ജയിച്ചത് 80,000 വോട്ടിനാണ്. MK Raghavan Kozhikode ജയിച്ചത് എത്ര വോട്ടിനാണ്? ലക്ഷക്കണക്കിന് വോട്ടിനാണ് ജയിച്ചത്. അപ്പോൾ ഭയങ്കരമായ ഒരു UDF തരംഗം ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ ജനങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു, വിനയാന്വിതരായി തലകുനിച്ച് പറയുന്നു. ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ഈ വിജയം അവരോട് കൂറ് പുലർത്തി ജനങ്ങളോടൊപ്പം നിന്ന് ഈ തെറ്റുകളെയെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ ശക്തിയായി മുന്നോട്ട് പോകും. ഞങ്ങൾ മുന്നോട്ട് പോകും. 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ ഉജ്ജ്വലമായ തിരിച്ചുവരവിന് ഇനി ജോലി എടുക്കണം. ഇതുകൊണ്ട് ജയിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, ഇനി ഒരുപാട് ജോലി എടുക്കണം. ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചത്, ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഭൂരിപക്ഷവും ഇതിൻ്റെ ഒരു ഇച്ചിരി അഹങ്കാരം വരുമല്ലോ, സന്തോഷവും അഹങ്കാരമൊക്കെ ഇന്ന് രാത്രി മാറ്റിക്കളയും. നാളെ മുതൽ അടുത്ത അസംബ്ലി ഇലക്ഷന് വേണ്ടി ജയിക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ പ്രവർത്തനം വേറെ തുടങ്ങും. 100 സീറ്റോടുകൂടി UDF കേരളത്തിൽ മിനിമം 100 സീറ്റോടുകൂടി UDF കേരളത്തിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഉള്ള കഠിനാധ്വാനം ഞങ്ങളെല്ലാവരും ചേർന്ന് ചെയ്യും, ഒരുമിച്ച് ചെയ്യും. ഇത് കേരളത്തിലെ ഈ ഞാൻ പറഞ്ഞില്ല, ഈ കൊടും വെയിലത്ത് പണിയെടുത്ത പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് UDF പ്രവർത്തകന്മാർക്കും ഒരവസരം പോലും കേൾപ്പിക്കാതെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച UDF നേതാക്കന്മാർക്കും അവർക്കാണ് ഞാൻ സമർപ്പിക്കുന്നത്.
ഇന്ന് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഏറ്റവും ടെൻഷൻ അടിപ്പിച്ച മണ്ഡലം ഏതാ?
കേരളത്തിലെ
അത് തീർച്ചയായിട്ടും ആറ്റിങ്ങലാണ്.
ഇന്നലെ കുറച്ച് സമയത്ത് തിരുവനന്തപുരത്തെ ഒരു സ്ഥിതിയോ?
കേരളത്തിലെ പ്രതിപക്ഷം ശക്തമാണെന്നൊരു തെളിവല്ലേ ഇത്?
തിരുവനന്തപുരത്ത് ജയിക്കുമെന്ന് ഉറപ്പറിയാം, ഉറപ്പായിട്ട് എനിക്കറിയാം ജയിക്കുമെന്ന്. എനിക്കൊരു ടെൻഷൻ ഉണ്ടായില്ല.
കേരളത്തിലെ പ്രതിപക്ഷത്തിന് ശക്തമാണെന്നൊരു
പ്രതിപക്ഷത്തിന്റെ കെട്ടുറപ്പിന്റെ ഫലമല്ലേ ഇത്?
ഓ തീർച്ചയായിട്ടും പ്രതിപക്ഷം കെട്ടുറപ്പ്.
തെളിവല്ലേ?
നിങ്ങൾ UDF seat വിഭജനം മുതൽ ഈ പോളിംഗ് കഴിഞ്ഞ വൈകുന്നേരം 6 മണി വരെ ഒരവസരം കേട്ടോ നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, ഒരു വാർത്തയും കിട്ടാതെ. ഓ പണ്ടൊക്കെ എന്ത് കോളായിരുന്നു. ഇപ്പോൾ ഒരു ഡൽഹി പോയ വാർത്ത, തിരുവനന്തപുരത്ത് ഞങ്ങൾ മീറ്റിംഗ് കൂടിയ വാർത്ത, എന്തെങ്കിലും ഒരു നെഗറ്റീവ് വാർത്ത ഉണ്ടായാൽ എല്ലാവരും കമ്മിറ്റഡായിട്ട്, എല്ലാവരും എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് ഒരു ടീമായി നിന്ന് വർക്ക് ചെയ്ത് അതിൻ്റെ സന്തോഷമാണ് ഞങ്ങൾക്ക്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ്. നല്ല വിജയം ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ പേർക്കുമാണ്, മുഴുവൻ ലീഡേഴ്സിനാണ്. കാരണം അവരെല്ലാം അതുപോലെ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. UDFൽ എന്തൊരു കെട്ടുറപ്പായിരുന്നു.
ഇനി അടുത്ത ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണല്ലോ.
അതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഒരു ഭരണമാറ്റത്തിന്റെ നാളത്തേക്ക് നമുക്ക് ഏകദേശം കഥകളൊക്കെ കേട്ട് തുടങ്ങാമോ?
നമ്മൾ ഇന്നിപ്പോൾ ഇതൊന്ന് എല്ലാവരും സന്തോഷിക്കട്ടെ. ഈ ഒരു മാറ്റം, ഡൽഹിയിൽ എന്തൊരു തിരിച്ചുവരവാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്, എന്തൊരു ആശ്വാസം ജനങ്ങൾക്ക്. സർക്കാർ രൂപീകരിക്കുമെന്ന് മാത്രമല്ല, ഒരു സർക്കാരിൻ്റെ ധിക്കാരവും അഹങ്കാരവും കഴിഞ്ഞ 10 കൊല്ലമായിട്ട് നടക്കണം, ഇനി നടക്കില്ലല്ലോ. അവിടെ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും കാവലാൾമാരായി 100 കോൺഗ്രസ് MP മാരുണ്ട് അല്ലേ? അതാണ്. പിന്നെ ഇന്ത്യ മുന്നണിയിലെ ആളുകളുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രസൻസ് നമുക്കുണ്ടാവും. രാജ്യത്തെയാണ് കാക്കുന്നത് ഞങ്ങൾ, രാജ്യത്തിൻ്റെ കാവലാൾമാരായിട്ട് ഞങ്ങൾ മാറും.